മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നമ്മളോടൊപ്പം ആദ്യഘട്ടത്തിൽ ചേരുകയാണ്. മിനിസ്റ്റർ, സ്വാഗതം സൂപ്പർ പ്രൈം ടൈമിലേക്ക്. വലിയൊരു പ്രതീക്ഷ ഒരു വലിയ ജനവിഭാഗത്തിന് കൈമാറി കൊടുക്കേണ്ടതിന്റെ ഉത്തരവാദിത്തം സമൂഹത്തിനും സർക്കാരിനും ഒരുമിച്ച് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മൾ കണ്ടത് കണ്ണീരും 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 മാത്രമാണ്. അത് ഒപ്പിയെടുക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. വലിയൊരു ടൗൺഷിപ്പ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങൾ, പല സംശയങ്ങൾ ഒക്കെയുണ്ട്. എന്താണ് വയനാടിന് നമ്മൾ ഒരുക്കി നൽകേണ്ടത്?
ഇപ്പോൾ ഇവിടെ നമ്മൾ കാര്യങ്ങൾ സൂചിപ്പിച്ചു. ഞാൻ ഇന്ന് ലഭ്യമായ കണക്ക് പ്രകാരമുള്ള മൃതദേഹങ്ങൾ ആറ് മൃതദേഹങ്ങളാണ് ഇന്ന് ലഭിച്ചത്. അഞ്ച് നിലമ്പൂരിൽ നിന്നാണ്, ഒന്ന് വയനാട്ടിൽ നിന്നും. അപ്പോൾ നമ്മൾ ഇനിയും മൃതദേഹങ്ങൾക്ക് വേണ്ടിയുള്ള തെരച്ചിൽ തുടരുകയാണ്. അങ്ങനെ തെരച്ചിൽ തുടരുമ്പോൾ തന്നെ നമ്മൾ മറ്റു കാര്യങ്ങൾ നിങ്ങളിവിടെ പറഞ്ഞതുപോലെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുന്നു. ഇപ്പോൾ ക്യാമ്പ് ക്യാമ്പിൽ കഴിയുന്നവരുടെ സ്വകാര്യത ഉറപ്പുവരുത്തി അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു മുന്നോട്ട് പോവുകയാണ്. ആശുപത്രി ആശുപത്രിയിൽ കഴിയുന്നവർ ശാരീരികമായി വലിയ പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്. കൈ കൈയൊടിഞ്ഞവരുണ്ട്, കാലൊടിഞ്ഞവരുണ്ട്, തല പൊട്ടിയവരുണ്ട്. പക്ഷെ അവർക്ക് അതിനേക്കാൾ വേദന മാനസികമായ ഉറ്റവർ നഷ്ടപ്പെട്ട വേദനയാണ്, അയൽവാസികൾ നഷ്ടപ്പെട്ട വേദനയാണ്. അവർക്ക് വേണ്ട മെഡിക്കൽ കൗൺസിലിങ്ങും മറ്റ് സൗകര്യങ്ങളും ഒരുക്കേണ്ടതുണ്ട്. കുട്ടികൾ കുട്ടികളുടെ തുടർ വിദ്യാഭ്യാസം ഒരു പ്രധാനപ്പെട്ട വിഷയമായി നമ്മൾ കണക്കാക്കണം. അവരുടെ പാഠപുസ്തകം ഉൾപ്പെടെ പലതും നഷ്ടപ്പെട്ടു, അവരുടെ സ്കൂള് ഇല്ലാതായി. ഇനി എന്ത് എന്നുള്ള ചോദ്യം വരുമ്പോൾ ഒരു തരത്തിലും പ്രയാസം അനുഭവിക്കാതെ കുട്ടികളുടെ തുടർ വിദ്യാഭ്യാസം മുന്നോട്ട് കൊണ്ടുപോകാനും നിലവിലുള്ള പഠനം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള നിലപാട് ഇപ്പോൾ കൈക്കൊണ്ടിട്ടുണ്ട്. അതിനെല്ലാ കാര്യങ്ങളും സ്വീകരിക്കും. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി തന്നെ അവിടെ എത്തി കാര്യങ്ങൾ ഇപ്പോൾ നിശ്ചയിച്ച് പ്രഖ്യാപിക്കും. പല രേഖകളും നഷ്ടപ്പെട്ടിട്ടുണ്ട്, പ്രധാനപ്പെട്ട ഡോക്യുമെൻറ്റ്സ് ഉൾപ്പെടെ. ഇപ്പോൾ ക്യാമ്പുകളിലുള്ള ഹെൽപ്പ് ഡെസ്ക് വഴി അത് മനസ്സിലാക്കി ആരും ആവശ്യപ്പെടുന്നതിന് മുമ്പ് തന്നെ അത് ഇപ്പോൾ ദുരന്ത നിവാരണ നിയമപ്രകാരം തന്നെ എങ്ങനെ സാധ്യമാകുമെന്നുള്ളത് പരിശോധിച്ച് അത് യാഥാർത്ഥ്യമാക്കേണ്ടതുണ്ട്. ഉന്നത വിദ്യാഭ്യാസം പലർക്കും തടസ്സമായി നിൽക്കുന്നു, അതിനും സഹായിക്കേണ്ടതുണ്ട്. പിന്നെയുള്ള പ്രശ്നം പുനരധിവാസമാണ്. ഇവിടെ നിങ്ങൾ ചൂണ്ടിക്കാട്ടി പുനരധിവാസത്തിനിടയിൽ എന്ത് ചെയ്യണം, അവർക്കൊരു സ്ഥിരം സംവിധാനത്തിന് മുമ്പ് എന്ത് ചെയ്യണം, അതിൻ്റെ കാര്യങ്ങൾ ഇപ്പം തന്നെ ചർച്ച ചെയ്യുന്നു. ഷെൽട്ടർ ഒരുക്കാൻ, അല്ലെങ്കിൽ വാടക വീട് വേണ്ടവർക്ക് വാടക വീട്, പൊതുവായിട്ടുള്ള ഷെൽട്ടർ ഒരുക്കൽ, ഇതിൻ്റെ അഭിപ്രായം ആരായേണ്ടത് ക്യാമ്പിൽ കഴിയുന്നവരും ആശുപത്രിയിൽ കഴിയുന്നവരുമായിട്ടുള്ളവരോടാണ്. അത് ഇപ്പോൾ ഒറ്റയടിക്ക് പറ്റില്ലെങ്കിലും അത് അവരാ ഒരു മാനസികാവസ്ഥയിലേക്ക് ഇപ്പോൾ പലരും എത്തിയിട്ടില്ല. അത് അവരോട് ചോദിച്ചുകൊണ്ട് അതിൽ തീരുമാനം എടുക്കണം. പിന്നെ നമ്മൾ വലിയ നിലയിൽ ഒറ്റക്കെട്ടായി ചെയ്യേണ്ട പുനരധിവാസമാണ്. പുനരധിവാസം എങ്ങനെ വേണമെന്നുള്ളത് പലരുമായി ചർച്ച ചെയ്തിട്ടുണ്ട്. ഇനി പ്രധാനമായി അഭിപ്രായം എടുക്കേണ്ടത് ഈ പറഞ്ഞതുപോലെ ക്യാമ്പിലുള്ളവരും ആശുപത്രിയിൽ കഴിയുന്നവരുമായിട്ടാണ്. എന്താണ് അവർ ആഗ്രഹിക്കുന്നത്, എന്താണ് അവരുടെ ഇതുമായി ബന്ധപ്പെട്ട കാഴ്ചപ്പാട്, അത് ചോദിക്കേണ്ടതുണ്ട്.
മിനിസ്റ്റർ, ഇപ്പോ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സംസാരിച്ചപ്പോൾ ചിലരെങ്കിലും, എല്ലാവരും എന്നല്ല മിനിസ്റ്റർ പറയുന്നത്, ചിലരെങ്കിലും ഇതിനു മുൻപുണ്ടായ ദുരന്തങ്ങളുടെ ബാക്കിപത്രങ്ങളായി നിൽക്കുമ്പോഴും എല്ലാ സേവനങ്ങളും വാഗ്ദാനങ്ങളും പാലിക്കപ്പെട്ടിട്ടില്ല എന്ന ചില തരത്തിലുള്ള ആകുലതകളൊക്കെ പങ്കുവെക്കുന്നുണ്ട്.
അത് ചോദിച്ച് എല്ലാ സൗകര്യങ്ങളോടുകൂടി അവരെ ജീവിതത്തിലേക്ക്,
അപ്പോൾ നമുക്ക് ഒരു സർക്കാർ സംവിധാനം എന്ന നിലയിൽ, ഒരു സമൂഹം എന്ന നിലയിൽ നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ ഉറപ്പ് എന്ന് പറയുന്നത്, ഒരിക്കലും അവർക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു സേവനം നമ്മൾ വാഗ്ദാനം ചെയ്യുന്നത്, നമ്മൾ നിർമ്മിച്ചു കൊടുക്കുമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവരുടെ ഇനിയുള്ള ജീവിതം ഒരു ചോദ്യചിഹ്നമാകാതെ നിൽക്കും എന്ന ഉറപ്പാണ്. അത് എത്രത്തോളം നിശ്ചയദാർഢ്യത്തോടെ നമുക്ക് നൽകാൻ കഴിയും?
അത് ഒരു തരത്തിലുള്ള സംശയത്തിനും ഇടവരുന്ന രീതി ഉണ്ടാകുന്നില്ല. എല്ലാ നിലയിലും അവരെ സംരക്ഷിച്ചുകൊണ്ട്, എല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ട് സംരക്ഷിച്ചുകൊണ്ട് സർക്കാർ മുന്നോട്ട് പോകും. എല്ലാവരുമായി കൈകോർത്തുകൊണ്ട് മുന്നോട്ട് പോകും. ഇപ്പോൾ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് പല വീടുകളുടെ ഓഫറുകൾ വന്നിട്ടുണ്ട്, നമുക്കൊക്കെ അറിയാം. രാഷ്ട്രീയ പാർട്ടികൾ, സംഘടനകൾ, പല ഗ്രൂപ്പുകൾ, പല ക്ലബ്ബുകൾ, വ്യക്തികൾ, ഇതിനൊക്കെ ഒരു ഒരു സിംഗിൾ വിൻഡോ സംവിധാനം പോലെ ഒരു നിലയിൽ സർക്കാർ തന്നെ ഇടപെടും. എങ്ങനെ ഇത് ഒരുക്കണമെന്നുള്ളത് നിശ്ചയിക്കും. അതിനിപ്പോൾ ഒരു I A S ഉദ്യോഗസ്ഥക്ക് ചുമതല കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മറ്റു കാര്യങ്ങൾ വിശദമായി ചർച്ച ചെയ്യണം. വിശദമായി തന്നെ ചർച്ച ചെയ്ത് മുന്നോട്ട് പോകും. അത് എല്ലാ നിലയിലും സർക്കാർ എല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ട് കേരളം എങ്ങനെയാണോ ഇവിടെ അതിജീവിക്കുവാനുള്ള പോരാട്ടത്തിന് എല്ലാവരും കൈകോർത്തത്, അതുപോലെ തന്നെ പുനരധിവാസത്തിൻ്റെ കാര്യത്തിലും എല്ലാവരും കൈകോർത്തുകൊണ്ട് മുന്നോട്ട് പോകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ആർക്കും വേണ്ടതില്ല. അത് എല്ലാ നിലയിലുമുള്ള നമ്മുടെ ഉത്തരവാദിത്തമാണ്, നമ്മുടെ ഉറപ്പാണത്.
മിനിസ്റ്റർ, അതായത് സി എം ഡി ആർ എഫിനൊക്കെ എതിരെ വലിയ തോതിലുള്ള പ്രചാരണം ഒരു ഭാഗത്ത് ഉണ്ടായി, അതിന് കുടപിടിക്കുന്ന പലരും ഉണ്ടായി, കർശനമായ നടപടി, നിയമ നടപടി തന്നെ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായി. ഈ അതിജീവിക്കാൻ ശ്രമിക്കുന്ന മനുഷ്യരെ അപഹസിക്കാൻ, അവർക്ക് കൂട്ടുനിൽക്കുന്നവരൊക്കെ അപഹസിക്കാനുള്ള ശ്രമങ്ങളെ അങ്ങനെ തന്നെ ചെറുക്കുന്ന പല കാര്യങ്ങളും നടപടികളും ഒക്കെ നമ്മുടെ മുന്നിലുണ്ടായി. സർക്കാർ ഒരു സിംഗിൾ വിൻഡോ എന്ന രീതിയിൽ പ്രവർത്തിക്കും എന്നതുകൂടി ഇപ്പോൾ അങ്ങ് പറഞ്ഞു വെക്കുന്നു. നമുക്ക് ഈ പറയുന്ന വിശ്വസ്തതയോടെ സുതാര്യമായി ഇത് മുന്നോട്ട് പോകും എന്ന ഒരു ഒരു ഉറപ്പും വിശ്വാസവും ഈ ആളുകൾക്ക് ഉണ്ടാവേണ്ടതുണ്ട്. അതിനവരെ ചേർത്ത് പിടിക്കേണ്ടതുണ്ട്. അങ്ങ് നേരത്തെ പറഞ്ഞതുപോലെ കുഞ്ഞുങ്ങൾ, സ്ത്രീകൾ, മക്കളെ നഷ്ടപ്പെട്ടവർക്കൊക്കെ ജീവിതകാലത്ത് ഇനി ഒരിക്കലും മറക്കാൻ കഴിയാത്ത വലിയ വേദനയാണ്. അതായത് നീണ്ടു നിൽക്കുന്ന ഒരു വലിയ കരുതലാണ് നമുക്ക് അവർക്ക് കൊടുക്കാൻ കഴിയുന്ന ഏക കാര്യം.
ഒന്ന്, അവർക്ക് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു മാനസികമായ പ്രയാസങ്ങൾ നമ്മളെല്ലാവരും മനസ്സിലാക്കണം. നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ടാണ് നിൽക്കുന്നത്. നിങ്ങൾ നേരത്തെ ചൂണ്ടിക്കാട്ടിയതുപോലെ ചില തെറ്റായ പ്രചരണങ്ങളും മറ്റും നടക്കുന്നുണ്ട്. അത് മൈക്രോ മൈനോറിറ്റിയാണ്, ചെറു ന്യൂനപക്ഷമാണ്. ആ ചെറു ന്യൂനപക്ഷം അത് നടത്തുമ്പോൾ ഈ പറയുന്ന പ്രയാസം അനുഭവിക്കുന്നവരുടെ ആത്മവിശ്വാസത്തിന് കോട്ടം തട്ടുന്നു. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിലൊക്കെ ചിലർ നടത്തുന്ന പ്രചരണം, അതിനൊക്കെ മറുപടി പറയാൻ അറിയാഞ്ഞിട്ടല്ല, പക്ഷെ അതിനൊക്കെ മറുപടി പറഞ്ഞു പോകേണ്ട സമയമല്ല. സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അതിനൊക്കെ മറുപടി പറഞ്ഞു പോകുമ്പോൾ നിലവിലുള്ള ഐക്യത്തിന് എന്തെങ്കിലും കോട്ടം തട്ടും എന്നുള്ളത് കൊണ്ട് എന്ത് വിമർശനം വന്നാലും അത് സഹിക്കുക, അത് കേൾക്കുക, സമചിത്തതയോടുകൂടി നേരിടുക എന്നുള്ള സമീപനമാണ് പൊതുവെ സ്വീകരിച്ചു വരുന്നത്. ഐക്യമാണ് പ്രധാനം, എല്ലാവരും യോജിച്ച് നിൽക്കുക, അതാണ് പ്രധാനം. കുപ്രചരണങ്ങൾ, അസംബന്ധങ്ങൾ, അസത്യപ്രചരണങ്ങൾ വലിയ നിലയിൽ നടക്കുമ്പോൾ ക്ഷമയോടെ സമചിത്തതയോടുകൂടി എല്ലാവരുടെയും യോജിപ്പ് ഉറപ്പുവരുത്താൻ വേണ്ടി എല്ലാ ത്യാഗവും സഹിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഞാൻ ഉൾപ്പെടെയുള്ള സർക്കാരിൻ്റെ മന്ത്രിസഭയിലെ പ്രതിനിധികളുടെ ഉത്തരവാദിത്വം. അത് നന്നായി അറിയുന്നവരാണ് ഞങ്ങൾ. അതുകൊണ്ട് ആ നിലയിൽ തന്നെ മുന്നോട്ട് പോകും. അത് ചെറു ന്യൂനപക്ഷമാണ്, അത് മഹാഭൂരിപക്ഷം ആഗ്രഹിക്കാത്ത കാര്യമാണ്. ഇപ്പം എല്ലാവരും ഒന്നിച്ച് നിൽക്കണം, അനാവശ്യ വിവാദമുണ്ടാകരുത്, ആക്ഷേപങ്ങളും വ്യക്തിഹത്യകളും നടത്തേണ്ട സമയമല്ല എന്നൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. എന്നാൽ മൈക്രോ മൈനോറിറ്റി അങ്ങനെ നിൽക്കുന്നു, അത് കാര്യമാക്കേണ്ടതില്ല. പക്ഷേ ഇത് ഈ പറയുന്ന പ്രയാസം അനുഭവിക്കുന്നവർ അറിഞ്ഞാൽ അവർക്കുണ്ടാകുന്ന ഒരു മാനസിക ബുദ്ധിമുട്ട്, അത് ഈ പറയുന്ന മൈക്രോ മൈനോറിറ്റിയെങ്കിലും ശ്രദ്ധിക്കാൻ തയ്യാറാവേണ്ടത് എന്നുള്ള ചോദ്യം ഉയരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ അവർക്കെല്ലാ കരുത്തും നൽകുകയാണ് ചെയ്യേണ്ടത്, അവർക്കൊപ്പം നിൽക്കുകയാണ് ചെയ്യേണ്ടത്, എല്ലാ നിലയിലും അവർക്ക് ആത്മവിശ്വാസം നൽകുകയാണ് ചെയ്യേണ്ടത്. അനാവശ്യ വിവാദങ്ങൾ ഒഴിവാക്കി അവരെ ചേർത്ത് പിടിച്ച് അവരുടെ ഭാവി ജീവിതം അത് അവർക്ക് ആത്മവിശ്വാസം നൽകി നമ്മളെല്ലാവരും കൂടെയുണ്ട് എന്ന് ഉറപ്പുവരുത്തുകയാണ് ചെയ്യേണ്ടത്. അതിന് തീർച്ചയായും എല്ലാ നിലയിലുള്ള ഇടപെടലും നമുക്ക് ഒരുമിച്ച് നടത്താം.